ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് കിട്ടുന്നത് ഡോളറുകൾ. നിങ്ങൾ വിശ്വസിക്കോ? വിശ്വസിച്ചേ പറ്റൂ. ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം. ഈ വീഡിയോയിൽ നിങ്ങൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കുന്നതാണ്, നീ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, വ്ളോഗ്സ് ചെയ്യുന്നുണ്ട്, റീൽസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ നീ നടന്നോ, നിനക്ക് ഇതിനെ കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ, അങ്ങനെ പ്രയോജനം ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ പ്രയോജനം ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പം എന്താണെന്നറിയോ ഫ്രണ്ട്സ്, നമ്മളെ Facebook ആയാലും യൂട്യൂബ് ആയാലും ഒക്കെ നമുക്ക് പൈസ കിട്ടുന്ന ഏർപ്പാട് തന്നെയാണ്. ലൈവ് പ്രൂഫായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഒരു മിനിറ്റ്. നമ്മൾ ഫേസ്ബുക്കിലിടുന്ന ഓരോ പോസ്റ്റിനും ഓരോ റീൽസിനും ഓരോ വീഡിയോസിനും നമ്മൾ അഭിപ്രായം രേഖപ്പെടുന്ന ഓരോ ടെക്സ്റ്റ് മെസ്സേജിനും എല്ലാത്തിനും നമുക്ക് പൈസ ഉണ്ടാക്കാം. പക്ഷെ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ റെഗുലറായിട്ട് നമ്മൾ പോസ്റ്റ്, വീഡിയോസ്, റീൽസ് ഒക്കെ ഇടണം. പിന്നെ നമ്മുടെ പ്രൊഫൈലിന് 5000 ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം. അതിൻ്റെ ക്രൈറ്റീരിയ ആണ് പറയുന്നത്. Facebook പ്രൊഫൈലിന് 5000 ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം. പിന്നെ 60,000 വാച്ചിങ് മിനിറ്റ്സും വേണം. മീൻസ് അത്രയും മിനിറ്റ്സൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് അത്രയും വാച്ചിങ് അവേഴ്സ് അങ്ങനെ സംഭവമൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതിന് ഒരുപാട് കഷ്ടപ്പാടെന്ന് പറയില്ല, പക്ഷെ കുറച്ച് കഷ്ടപ്പാടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ഈ ഡോളറുകൾ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നിങ്ങൾ ഞാനിപ്പോൾ ആദ്യം വീഡിയോൻ്റെ ആദ്യം പറഞ്ഞ പോലെ ഡോളറുകൾ കുറേ ഡോളർ അങ്ങനെ കിട്ടുന്ന പ്രൊഫൈലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എൻ്റെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു പ്രൊഫൈലാണ്. 13K followers ഉണ്ട്. 13 എന്ന് വെച്ചാൽ 13,000 ഫോളോവേഴ്സ് ഉണ്ട്. അത്യാവശ്യം എൻഗേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസൊക്കെ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. ഓക്കെ, വീഡിയോസ് എല്ലാം മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് മാസം മാസം കിട്ടുന്നുണ്ട്. ഇപ്പം എനിക്ക് 2 മാസമായി. അപ്പോൾ കഴിഞ്ഞ മാസം എനിക്ക് കിട്ടിയ എമൗണ്ട് എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ടും കൂടെ വെക്കാം. കിട്ടിയെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. $100 ആവണം നമുക്ക് കയ്യിലേക്ക് വിഡ്രോ ചെയ്ത് കിട്ടണമെങ്കിൽ. ഇതുവരെ എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ $100 ഇതുവരെ ആയിട്ടില്ല. ഓക്കെ, എനിക്ക് എന്താ പറയുക, എൻ്റെ ജോലി തിരക്ക് കൊണ്ട് തന്നെ എനിക്ക് അധികം സമയം കിട്ടാറില്ല. പക്ഷെ കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം ആദ്യത്തെ വീഡിയോ മീൻസ് ആദ്യത്തെ മാസം എന്ന് വെച്ചാൽ എൻ്റെ മോണിറ്റൈസേഷൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല Facebook ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും തുടങ്ങിയത്. ഞാൻ 4-5 വർഷം മുമ്പേ തുടങ്ങിയ പ്രൊഫൈൽസാണ് ഇതൊക്കെ. പക്ഷേ ഇതൊന്നും ആഗ്രഹിച്ചിട്ടല്ല, കണ്ടിട്ടുമല്ല നമ്മൾ വീഡിയോസ് ചെയ്യുന്നതൊക്കെ. ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിലാണ് വീഡിയോ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ മോണിറ്റൈസേഷൻ ഓണായത് കണ്ടപ്പോൾ കുറച്ച് സന്തോഷമായി. കാരണം നമ്മളെ എന്താ പറയുക, നമുക്കത് നമ്മളെ കാണുന്ന പ്രേക്ഷകർ തരുന്ന എന്താ പറയുക ഒരു ഇതാണ്, ഒരു സമ്മാനം എന്ന് പറയാം.
ഓക്കെ, അത് കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം മോണിറ്റൈസേഷൻ ഓണായി നമ്മളെ ഒരു വീഡിയോ, ഒരു എയർ ഇന്ത്യനെ പറ്റിയ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അത് വൈറലായി. വൈറലായെന്ന് വെച്ചാൽ അതിനെത്ര 4 ലക്ഷം അത്ര പേര് കണ്ടു, 4 ലക്ഷം, 4 ലക്ഷം പേര് കണ്ടു. അപ്പോൾ ആ വീഡിയോ ആണ് ആദ്യമായിട്ട് എനിക്ക് പൈസ ഇങ്ങനെ എന്താ പറയുക, പൈസ ഇങ്ങനെ ആഡായി ആഡായിക്കൊണ്ടിരിക്കുന്നത്. അതിന് കുറേ വ്യൂവേഴ്സും കുറേ കമൻറ്റും വന്നായിരുന്നു. അപ്പോൾ അതിന് ഇങ്ങനെ $0.1, $0.2, അങ്ങനെ $3, $4 അങ്ങനെ വെച്ചിട്ട് അവസാനം ആ ഒരു മാസം എനിക്ക് ആ ഒരു വീഡിയോ കൊണ്ട് തന്നെ കുറച്ച് $10-20 കിട്ടി. അപ്പം 22, ഞാൻ ഏകദേശം ഇവിടെ പ്രൂഫ് കാണിക്കാം കേട്ടോ, അല്ലാതെ നീ തള്ളുവാണെന്നൊക്കെ കുറച്ച് ടീംസ് വന്ന് പറയും. അപ്പം 20, 22 അത്രയും ഡോളർ കിട്ടി. അപ്പം ആ മാസത്തെ ഏണിങ്സ് അത്രയാട്ടോ. ഒരു സമയ പീരീഡ് ഉണ്ട്, സമയമുണ്ട്. ഈ ദിവസം മുതൽ ഈ ദിവസം വരെയുള്ള എത്രയാണോ അതാണ് ആ മാസത്തെ വരുമാനം. അപ്പോൾ അത് 22 സംതിങ് ആണ്, 22 ആണ്. ഞാൻ ഇവിടെ എന്തായാലും സ്ക്രീൻഷോട്ട് വെക്കാം. 20 സംതിങ് ആണ്, 20 22 സംതിങ് ആണ് അത് കിട്ടി. അപ്പോൾ ഇപ്പം ഇത് രണ്ടാമത്തെ മാസമാണ്. ഈ മാസത്തെ ഏണിങ്സ് 0-ൽ നിന്ന് തുടങ്ങി ഇപ്പം $17 എത്തി നിൽക്കുന്നു. ഓക്കെ, അപ്പം ഈ 20ഉം 17ഉം കൂട്ടുമ്പോൾ എന്നാലും 37 ആവുന്നുള്ളൂ. നമുക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ $100 ആവണം. അപ്പം വിചാരിക്കുന്നു ഇനി നമ്മളെ പ്രൊഫൈലിൽ റീച്ചൊക്കെ കിട്ടിയാകുമ്പോഴത്തേക്ക് $100 ആവും, അന്നേരം നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ഈ ഒരു സംഭവം. അല്ലാതെ നമ്മൾ ഇനിയിപ്പം ഞാൻ ഈ വീഡിയോ ഇടലും ഷോർട്ട് ഇടലൊക്കെ നിർത്തിയെന്ന് വിചാരിക്കും. അപ്പം നമുക്ക് ഇതേപോലെ എന്താ പറയുക, നമുക്ക് ഇതേപോലെ Facebook വെറുതെ പൈസ തരത്തില്ല. വെറുതെ തരുന്നൊരു സംഭവമേ അല്ല ഈ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന വർക്കിന്, കാരണം നമ്മളെ വീഡിയോസ്, നമ്മളെ ഷോർട്സ് അതിൻ്റെ അടിയിലൊക്കെ അവർ പരസ്യം ഇടും. ഇപ്പം എൻ്റെ എല്ലാ വീഡിയോസിൻ്റെ താഴെ പരസ്യമുണ്ട്, ഫേസ്ബുക്കിൻ്റെ പരസ്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് അവർ തരുന്ന പേയ്മെൻ്റ് ആണ് അത്. ഓക്കെ, അപ്പം നോക്കാം $100 ആവുമെന്ന്. അപ്പം $100 ആവുമ്പോഴും ഞാൻ എന്തായാലും വന്നിട്ട് നിങ്ങളോട് പറയും, എന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യും. കാരണം എന്താ പറയുക, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? സന്തോഷം അങ്ങനെ മനസ്സിൽ മാത്രം വെക്കണ്ടല്ലോ, നിങ്ങളെയും കൂടെ അറിയിക്കേണ്ടതല്ലേ. എനിക്കിതുവരെ വിഡ്രോ ചെയ്യേണ്ട എമൗണ്ട് കിട്ടിയിട്ടില്ല കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ പതുക്കെ പതുക്കെ ഏൺ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ചിലവർക്കൊക്കെ മാസത്തിൽ തന്നെ $100 $200 അങ്ങനെയൊക്കെ ആവും. കാരണം അവരെ പ്രൊഫൈലിൽ അത്രയും റീച്ച് ഉണ്ടാവും, അത്രയും വ്യൂവേഴ്സ് കാണുന്നുണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു തുടക്കക്കാരിയാണ്. എനിക്ക് 13,000 ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല, അപ്പോൾ അതിനുള്ള എമൗണ്ട് മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അങ്ങനെയാണ്. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇത്രയെങ്കിലും നമുക്ക് കിട്ടുമ്പം ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവില്ല, ആ ഒരു ഹാപ്പിനെസ് എനിക്കുണ്ട്. അപ്പം എല്ലാവർക്കും ഉള്ള ഉത്തരമായി എന്ന് വിചാരിക്കുന്നു. എന്ത് പ്രയോജനം ഇതിൽ നിന്ന് ചോദിച്ചവർക്കുള്ള ഉത്തരം. പിന്നെ കുറേ പേര് കളിയാക്കുന്നുണ്ട്, അവർക്കും കൂടെയുള്ള കളിയാക്കി ചിരിച്ചവരുണ്ട്. എൻ്റെ മുഖത്ത് നോക്കിയാണ് കളിയാക്കി ചിരിച്ചവരുണ്ട്. അവർക്കും കൂടെയുള്ള ഉത്തരമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പ്രതികാരമല്ല, അവർക്കുള്ള ഉത്തരമാണ്, നൈസായിട്ടുള്ള ഉത്തരമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ എൻ്റെ വേറെ സുഹൃത്തുക്കളോടാണ് ഇങ്ങനെയൊക്കെ പൈസ കിട്ടുമോടാ അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക, മറ്റുള്ളവരെ ഫോളോ ചെയ്യുക, എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്തായാലും എന്താ പറയുക, നിങ്ങൾ വിജയിക്കും. ഓക്കെ, എല്ലാവർക്കും എന്താ പറയുക, നിങ്ങൾ ഒരു സമയത്ത് ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് എന്താ പറയുക ഒന്നും എൻ്റെ ചാനൽ മോണറ്റൈസ്ഡ് ആകുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രൊഫൈൽ മോണറ്റൈസ്ഡ് ആകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അതവിടെ കളഞ്ഞാൽ നിങ്ങൾ വെറുതെ ശശിയായിട്ട് ഇരിക്കുകയേ ഉള്ളത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നിങ്ങളെ ഹാർഡ് വർക്കിന് ഒരു ദിവസം ഫലം ഉണ്ടാവും. ഞാൻ തന്നെ പറഞ്ഞില്ലേ, ഞാൻ ഇന്ന് വന്ന് വീഡിയോ ചെയ്തിട്ട് നാളെ എനിക്ക് Facebook മോണിറ്റൈസേഷൻ തന്നതല്ല, കുറേ നാളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. 4-5 വർഷമായി ഞാൻ ഈ പറഞ്ഞ പോലെ. ഫേസ്ബുക്കിൽ പക്ഷേ 2 വർഷമായിട്ടുള്ളൂ കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ 4-5 വർഷമായി കണ്ടിന്യൂസ് ആയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുറച്ച് മടിയും ഉടായ്പും കാര്യങ്ങളും കൊണ്ടാണ് ഇതേപോലെ റീച്ച് ഇല്ലാതെ നിൽക്കുന്നത്. ഒരു സമയത്ത് എനിക്ക് വീഡിയോസ് ചെയ്യാനുള്ള ഒരു മൂടേ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ 2-3 വർഷമായിട്ട്. ഇപ്പോഴാണ് ഒന്ന് സെറ്റായി പിന്നെയും നമ്മൾ ട്രാക്കിലേക്ക് വന്നത്. അപ്പോൾ ഇനി എല്ലാം സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സക്സസ് ആവുക. ഓക്കെ, എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്, എൻ്റെ ഫേസ്ബുക്കിലെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി. Okay, thank you.